1984-ലാണ് സ്വാമിജിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, കിടങ്ങന്നൂർ ആശ്രമത്തിൽ പഠിക്കുമ്പോൾ. അന്ന് മുതൽ ആ കാരുണ്യവും വാത്സല്യവും അനുഭവിച്ചുകൊണ്ട് ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുവന്നു. സ്വാമിജി വലിയ ഒരു സിദ്ധി ഉള്ള ആളായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ സിദ്ധി പ്രകടമായിട്ട് കാണിച്ചിട്ടില്ല. എന്തെങ്കിലും നമ്മൾ പല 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 സാധകന്മാരും സ്വാമിയുടെ അടുത്ത് വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ മനസ്സിലെന്ത് വിചാരിക്കണോ അതിനുത്തരം സ്വാമി പറയുക. അതുമാതിരി വൈദ്യരംഗത്തും ഞാൻ കണ്ടിട്ടുണ്ട്, രോഗി വായ പൊളിക്കുമ്പോഴേക്കും സ്വാമി മരുന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇവിടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, സ്വാമിജി എങ്ങനെയാണ് പറയണത്? അവർ വരും അറിയാടോ ഇതാണ് സുഖേട്, അതൊരു സിദ്ധിയല്ലേ. അപ്പോൾ പല രോഗികൾക്കും തോന്നിയിട്ടുണ്ട്, നമുക്ക് പൊതുവെയുള്ള സൈക്കോളജിയാണ്, ഡോക്ടർ നമ്മുടെ എല്ലാം പറഞ്ഞ് കേൾക്കണം, കേട്ടൊക്കെ തന്നെ പകുതി സുഖേട് മാറും. അപ്പോൾ സ്വാമി ഇത് മുഴുവൻ കേൾക്കണില്ല, കേൾക്കാണ്ട് എഴുതണ മരുന്ന് ഫലിക്കുക, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ചില ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സിദ്ധിയാണ്. പിന്നെ ഞാൻ കണ്ട ഒരു സംഭവം, ഒരു കാര്യം, ഈ നാസ്തികന്മാരായ ആളുകൾ പോലും സ്വാമിയുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നിട്ട് ആസ്തികന്മാരാവുക. സ്വാമിയുടെ ചികിത്സയ്ക്ക് മുമ്പുള്ള ഒരു ടോക്കുണ്ട്. സ്വാമി പറയും, എൻ്റെ മരുന്ന് കഴിച്ചെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ടോക്ക് മസ്റ്റ് കേൾക്കണം, ഈ ടോക്ക് കേട്ടാൽ തന്നെ നിങ്ങളുടെ പകുതി സുഖേടും മാറും, പിന്നെ മരുന്ന് കഴിച്ചില്ലെങ്കിലും ഉണ്ടാവില്ല എന്നാണ്. അത് ശരിക്കും കർമ്മ തിയറിയാണ് സ്വാമിജി പറയണേ. അച്ഛനെ നോക്കണ്ടോ, അമ്മയെ നോക്കണ്ടോ, സദാചാരമുണ്ടോ, ധർമ്മബോധമുണ്ടോ, ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു മരുന്നും കഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നോക്കൂ, എങ്ങനെയാണ് ഈ രോഗനിവാരണത്തിലൂടെയാണ് സ്വാമിജി ഇത്രയും പോപ്പുലറായത് കേരളത്തിൽ. അതിലൂടെ ഒത്തിരി ആൾക്കാരെ സ്വാമിജി സത്യത്തിലേക്ക്, ഈശ്വരനിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പുണ്യവേളയിൽ ഇത്രയും മഹാത്മാക്കൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് തന്നെ, ഇത്രയും ഭക്തജനങ്ങൾ ഓടിയത് തന്നെ ആ അദ്ദേഹത്തിൻ്റെ മഹത്വത്തിൻ്റെ ആ തെളിവാണത്. അതിലെന്തെങ്കിലും ഒന്നും പറയാനില്ല. ആ സ്വാമിയുടെ പാദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.